ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കുറച്ച് നല്ല ഭംഗിയുള്ളൊരു ഇൻഡോർ പ്ലാന്റ്സും പിന്നെ കുറച്ച് ഔട്ട്ഡോർ പ്ലാന്റ്സും ഒക്കെയാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതുവരെ ഇടാത്ത കുറച്ച് പ്ലാന്റ്സൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തീർന്നു പോകുന്ന പ്ലാന്റ്സ് ഒരുപാടുണ്ട്. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ലെമൺ യെല്ലോ കളർ വരുന്ന ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഈ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ടവറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ ആണ്. അപ്പോൾ ഇൻഡയറക്റ്റ് സൺലൈറ്റൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെക്കുമ്പോഴാണ് ഈ ഒരു കളർ നല്ല ഭംഗിയായിട്ട് വരുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഏറ്റവും മിനിമം സൈസ് വരുന്നത് ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തത് നമ്മളുടെ ഈ ഒരു ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ്. ഡക്ക് ഫീറ്റ് പ്ലാന്റിൻ്റെ ഇത് കണ്ടോ, മെച്യൂർഡ് ആയി കഴിയുമ്പോഴാണ് കേട്ടോ ഈ ഒരു കളർ പർപ്പിൾ കളർ കയറി വരുന്നത്. ഒരുപാട് പേര് ചോദിക്കാനുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പക്ഷേ അപ്പോഴൊന്നും പ്രൊപ്പഗേഷനൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആവശ്യത്തിന് പ്ലാന്റ്സ് നമ്മളുടെ കയ്യിലായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. അന്നാ ചോദിച്ച ആരൊക്കെയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കുറച്ചാളൊക്കെ മുമ്പാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ചോദിച്ചതൊക്കെ ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ പ്ലാന്റ്സ് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് കൂടുതൽ നഴ്സറിക്കാരാണ് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യണേ. അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഈ നാരോ ലീഫ് പ്ലാന്റ് ആണ് കേട്ടോ. നാരോ ലീഫ് സിങ്കോണിയാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞു പ്ലാന്റ് നമ്മൾ ഇതിനു മുമ്പ് 2 രൂപ തൊട്ട് 20 രൂപ വരെയുള്ള സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് തീർന്നു പോയായിരുന്നു. ഇപ്പോൾ ഇതുണ്ട് നല്ല മെച്യൂർഡ് ആയിട്ടുള്ള വലിയ പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ ഇത്തവണ റെഡി ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു സ്ലീപ്പിംഗ് പോത്തൂസാണ്. സ്ലീപ്പിംഗ് പോത്തൂസ് എനിക്ക് മര്യാദയ്ക്ക് സെയിൽ വീഡിയോയിൽ ഇടാൻ പറ്റാറില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയാൻ നമ്മൾ പ്രൊപ്പഗേഷൻ കഴിഞ്ഞ പ്ലാന്റ്സ് പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോവുകയാണ്. അപ്പോൾ വീഡിയോയിൽ ഇടാനുള്ളൊരു ഗ്യാപ്പ് എനിക്ക് കിട്ടാറില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പോത്തൂസ് വെറൈറ്റിയിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ കളർ മാത്രമല്ല, ഇടയ്ക്ക് ഗോൾഡൻ പോത്തൂസ് പോലെ ആ ഒരു യെല്ലോയും ഗോൾഡനും കൂടി ചേർന്ന കളർ കൂടി വരാറുണ്ട്. ചില ലീവ്സിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യണേ. പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല രസമുള്ളൊരു പോത്തൂസ് വെറൈറ്റിയാണ്. അപ്പോൾ ഇപ്പോൾ ഈ കൊടുക്കുന്നത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ നമ്മളുടെ കയ്യിൽ ഈ പ്ലാന്റ് ഉണ്ടാവുള്ളൂ, അതുകൂടി പറയാമല്ലോ. അടുത്തത് ഈ ഒരു calathea പ്ലാന്റ് ആണ് കേട്ടോ. പെട്ടെന്നൊന്നും പോവാത്തൊരു കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ കൊടുക്കണത് 25 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആദ്യമായിട്ട് calathea വളർത്തുന്നവർക്കൊക്കെ അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് വളർത്താൻ പറ്റിയൊരു calathea പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്തവണ സെയിലിട്ടിട്ടുള്ളത്. ഇത് ഇതിനു മുമ്പ് ഇട്ടിട്ടില്ല, കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും ഇതും പ്രൊപ്പഗേഷനൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മളുടെ കൂടുതൽ വെയിലായതുകൊണ്ടാണ് കേട്ടോ. അപ്പം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈ പ്ലാന്റ് പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല ഷെയ്ഡുള്ള സ്ഥലത്ത് നല്ല മോയ്സ്ചർ കണ്ടൻറ്റുള്ള മണ്ണിലൊക്കെ നട്ടാലാണ് പെട്ടെന്ന് കിട്ടണത്.
സാധാരണ ബിഗോണിയാസിനെ പോലെ തന്നെ പെട്ടെന്ന് ചീഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. തണലാണെന്നുണ്ടെങ്കിൽ ആ പർപ്പിൾ ഷെയ്ഡും അതുപോലെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ നല്ലോണം നിൽക്കും. നല്ല വെളുത്താ വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഗ്രീൻ എന്നുള്ളതൊരു യെല്ലോ പോലത്തെ ഒരു കളർ പോലെയൊക്കെ ആവും കേട്ടോ. പ്ലാന്റിൻ്റെ ഭംഗി തന്നെ പോകും. ഒരുമിച്ച് നട്ടേക്കണ കാരണം കറക്റ്റ് സൈസ് കാണിക്കാൻ പറ്റുന്നില്ല. പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ നട്ടേക്കേണ്ടത്. ഇതൊക്കെയാണ് കേട്ടോ കൊടുക്കുന്ന സൈസ് വരുന്നത്. അപ്പം അതിന് വേണ്ടിയാണ് എല്ലാവരും ഇങ്ങനെ കൃത്യമായിട്ട് കാണിച്ചു തന്നത്. എല്ലാവരും പിടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുമിച്ച് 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 കുത്തിയതായിരുന്നു അന്ന്. അപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിനുള്ള പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. കലേഡിയം പ്ലാന്റിൻ്റെ ആവശ്യത്തിന് തൈകൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതെനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു കലേഡിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന അത്യാവശ്യം നല്ലൊരു സ്ഥലത്താണ് വെച്ചേക്കണമെങ്കിൽ കുറച്ച് വെയിലൊക്കെ കൊണ്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഈ കലേഡിയത്തിന്. നല്ല സ്ഥലത്താണ് വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ ഈ വൈറ്റ് കളർ മാത്രമായിരിക്കാം നടുക്ക് കാണുന്നത്. അറ്റത്ത് മാത്രം ഗ്രീൻ കളർ വരും. പിന്നെ ആ ഒരു റെഡ് കളറൊക്കെ നല്ല എടുത്ത് വരും കേട്ടോ. മെച്യൂർഡ് പ്ലാന്റ്സാണ് കേട്ടോ കൂടുതലും അങ്ങനെ വരുന്നത്. നല്ലൊരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. 50 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു കലേഡിയം കൊടുക്കുന്നത്. പ്ലാന്റ് കൊടുക്കുന്ന സൈസും കൃത്യമായിട്ട് കാണിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വെരിഗേറ്റഡ് ഫ്ലവറാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. ഇടയ്ക്ക് റെഡ് ഫ്ലവർ മാത്രമായിട്ട് ഞാൻ കാണാറുണ്ട്, പക്ഷേ അത് അപൂർവമായിട്ടേ കാണാറുള്ളൂ. മെയിനായിട്ട് ഈ വെരിഗേറ്റഡ് ഫ്ലവറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ലീഫിനും കണ്ടോ ചെറിയ പോലെ ഈ ഒരു രണ്ട് കളറൊക്കെ ആയിട്ടൊക്കെ കാണാറുണ്ട് ലീഫിനും. നല്ല എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു സാൻസവേരിയാണ്, നമ്മുടെ ട്വിസ്റ്റഡ് സാൻസവേരിയാണ്. ഇതും നമ്മളുടെ കയ്യിൽ എപ്പോഴും എല്ലാവരും എടുക്കുന്നൊരു പ്ലാന്റാണ്. ഇത് ഡോർഫ് വെറൈറ്റി പെട്ടറിനാണ് കേട്ടോ. ഈ ട്വിസ്റ്റഡ് സാൻസവേരിയയുടെ മദർ പ്ലാന്റ് സൈസുള്ള വലിയ പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്നതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസുള്ള പ്ലാന്റ്സൊക്കെ കാണിച്ചു തരുന്നുണ്ട് കണ്ടോ. നല്ല ട്വിസ്റ്റഡ് ആയിട്ടുള്ള ഇത്രയും ഹൈറ്റിലുള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ. ഹൈറ്റല്ല, ഇത്രയും വലിയ പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ്. 85 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സാൻസവേരിയ വാങ്ങുന്നവർക്ക് വിൽക്കുന്നവർക്കൊക്കെ അറിയാമല്ലോ സാധാരണ സാൻസവേരിയയുടെ റേറ്റ് പോലും. അടുത്തത് ഈ ഒരു തെച്ചിയാണ് കേട്ടോ. നല്ല പിങ്ക് കളർ തെച്ചിയാണ്. നല്ല വെയിലത്ത് വെച്ചേക്കണമെങ്കിൽ എപ്പോഴും പൂവിടും കേട്ടോ. നമുക്ക് വീട്ടിലെപ്പോഴും പൂവിടുന്നൊരു തെച്ചിയാണ്. അപ്പോൾ ഇതും ഇതിനു മുമ്പ് ഒരു 25 രൂപയുടെ ഒരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇട്ടിട്ട് പിന്നെ എനിക്ക് ഇത്രയും പ്ലാന്റ് കിട്ടിയിട്ടുണ്ടായില്ല. അന്ന് കുറേ പ്ലാന്റ്സ് സെയിലായി പോയായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഇത്രയുള്ളൊരു പ്ലാന്റൊക്കെ എനിക്ക് കറക്റ്റായിട്ടൊക്കെ ഇടാൻ പറ്റുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിനുള്ള തൈകൾ അവൈലബിളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ 2 രൂപ മുതൽ 20 രൂപ വരെയുള്ള പ്ലാന്റ്സിൽ ഇട്ട വീഡിയോയിൽ മിക്ക പ്ലാന്റ്സും തീർന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇനി റെഡി ആകുമ്പോൾ നമ്മൾ സെയിലിനിടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ. ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.